ആർക്കും അടയ്ക്കാൻ പറ്റാത്ത വാതിലുകൾ തുറന്നിട്ട ശേഷമാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകം വിട്ട് സ്വർഗത്തിലേക്ക് യാത്രയാകുന്നതെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. സമൂഹത്തിൽ ഉണ്ടാവേണ്ട മാറ്റത്തിന്റെ വിത്ത് വിതറിയ വ്യക്തിയാണ് പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ്. 12 വർഷങ്ങൾ കൊണ്ട് ലോക മനസാക്ഷിയെ തന്നെ കീഴടക്കിയ ദൈവിക സ്വരമായിരുന്നു അദ്ദേഹമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിന്റെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണകൾ പങ്കുവയ്ക്കുകയായിരുന്നു അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. സാമൂഹികവും പാരിസ്ഥിതികവുമായ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പാപ്പ നടത്തിയ പരിശ്രമങ്ങൾ മഹത്തരമാണ്.
ഈ ലോകത്തിൽ ദൈവത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് പിതാവ്. ദൈവം നമുക്ക് നൽകിയ അമൂല്യമായ നിധിയായിരുന്നു, വിലയേറിയ രത്നമായിരുന്നു പരിശുദ്ധ പിതാവ്. പിതാവ് ലോകത്തെ പഠിപ്പിച്ചത് പ്രധാനമായിട്ടും നാല് പ്രബോധനങ്ങൾ വഴിയാണ്. ഫ്രത്തേലി തൂത്തി, എല്ലാവരും സഹോദരങ്ങൾ. ലൗദാത്തോ സി, അങ്ങേക്ക് സ്തുതിയായിരിക്കട്ടെ. ദിലെക്സിത്ത് നോസ്, അവൻ നമ്മളെ സ്നേഹിച്ചു. അതുപോലെ തന്നെ ലുമെൻ ഫിദെയ്. ഈ നാല് ചാക്രിക ലേഖനങ്ങൾ വഴിയാണ് പരിശുദ്ധ പിതാവ് പ്രധാനപ്പെട്ട പ്രബോധനങ്ങളെല്ലാം നൽകിയത്. സാമൂഹികവും പാരിസ്ഥിതികവുമായ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പാപ്പ നടത്തിയ പരിശ്രമങ്ങൾ മഹത്തരമാണ്.
കാലാവസ്ഥാ വ്യതിയാനം, മലിനീകരണം എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവയ്ക്കുമ്പോൾ സുസ്ഥിരമായ ജീവിതശൈലി ആവിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രകൃതിയുടെ മേലുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കേണ്ടതിനെക്കുറിച്ചും പാപ്പ വിശദമായി സംസാരിക്കുന്നുണ്ട്. വിവിധ മതവിഭാഗങ്ങൾ തമ്മിൽ ആരോഗ്യപരമായ സംവാദങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ പാപ്പ നടത്തിയ പരിശ്രമങ്ങൾ ഏറെ ശ്ലാഘനീയമായിരുന്നു. സീറോ മലബാർ സഭയെ സംബന്ധിച്ച് പരിശുദ്ധ പിതാവ് വലിയൊരു അനുഗ്രഹമായിരുന്നുവെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.